ഈ ലൂപ്പേഴ്സ് മിനി നിധി ലിമിറ്റഡ് MD Pratheesh Nair, sales manager Prashanth, HR manager Hind Liyahath Ali. പിന്നീട് അതിന്റെ ഓണർ എന്ന് പറയുന്നത് വരുണാണ്. വരുൺ എന്ന് പറയുന്ന ആ വ്യക്തി ഇതുവരെയായിട്ട് രംഗത്ത് വന്നിട്ടില്ല. അയാളാണ് ഇതിന്റെ മെയിൻ ആള്. അയാൾ ഇന്ന് വരെ ഇതിനകത്ത് പ്രതിയായിട്ടില്ല. അയാൾ അയാളുടെ ഭാര്യയും അയാളുടെ ഭാര്യയുടെ അച്ഛനും കൂടെ ചേർന്നിട്ടാണ് ഈ തട്ടിപ്പിന്റെ ഏകദേശം ഒരു 7 കോടിയോളം രൂപ അവരിപ്പോ തട്ടിയിട്ടുണ്ട്. അവരിപ്പം തമിഴ്നാട് അതിർത്തിയിൽ പോയിട്ട് ഈ ഇതേ പേരിൽ തന്നെ ലൂപ്പേഴ്സ് നിധി ലിമിറ്റഡ് മാറ്റിയിട്ട് ലൂപ്പേഴ്സ് ഫിൻ കോർപ്പ് എന്ന പേരിൽ പുതിയ തട്ടിപ്പ് സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. അന്തർ സംസ്ഥാന തട്ടിപ്പാണ്. പിന്നെ പീറ്റർ എന്ന് പറയുന്ന ഒരാളും കൂടെ ഇതിന്റെ കൂടെ ഉണ്ട്. സൂര്യ ഫിനാൻസ്, ലക്ഷ്മി ഫിനാൻസ്, ലൂപ്പേഴ്സ് മിനി നിധി ലിമിറ്റഡ്. എന്റെത് ഏകദേശം 47 പവനാണ് അവർ തട്ടിയെടുത്തത്. തട്ടിയെടുത്തിട്ട് അവർക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. രാഷ്ട്രീയമായിട്ടും എല്ലാ ഡിപ്പാർട്ട്മെന്റുമായിട്ടും അവർക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. അവർ ഒരിക്കലും കേസെടുക്കുക, ഇപ്പൊ തന്നെ നിരവധി പരാതികൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലുണ്ട്. ഹിന്ദ് ലിയാഖത്ത് അലിയുടെ അക്കൗണ്ടിലേക്കാണ് ക്യാഷ് എല്ലാം ഈ തട്ടിപ്പ് നടത്തി മാറ്റിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഹിന്ദ് ലിയാഖത്ത് അലിയെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ ഹിന്ദ് ലിയാഖത്ത് അലിക്ക് യാതൊരു ബന്ധമില്ലെന്ന് പറയുന്നത് തെറ്റാണ്. കാരണം എൻ്റെ കേസിൽ 2 മാസം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നമ്മൾ നിൽക്കുമ്പോൾ ഈ ഹിന്ദ് ലിയാഖത്ത് അലി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹിന്ദ് ലിയാഖത്ത് അലിയുടെ അക്കൗണ്ടും പീറ്റർ എന്ന് പറയുന്ന ആളുടെ അക്കൗണ്ടും അതുപോലെ തന്നെ ഈ പറയുന്ന വരുണിന്റെ ബന്ധുക്കളുടെ ഭാര്യയുടെ എല്ലാവരുടെ അക്കൗണ്ടും പരിശോധിക്കണം. അവർ ഈ 7 കോടി രൂപ തട്ടിയെടുത്ത് ഇപ്പം കടന്നു കഴിഞ്ഞാൽ ഈ നമ്മുടെ കേരളത്തിൽ മാത്രം ആണ് ഇപ്പൊ ഈ തട്ടിപ്പ് നടന്നിട്ടുള്ളത്. അടുത്ത് ഉടനെ തന്നെ തമിഴ്നാട്ടിലും ഈ തട്ടിപ്പ് ആവർത്തിക്കാൻ പോവുകയാണ്. അപ്പൊ ഇതിനകത്ത് എനിക്ക് പറയാനുള്ള, ഞാൻ ഇനി അടുത്ത് സമയം കമ്മീഷണർക്ക് പരാതി നേരത്തെ കൊടുത്തിട്ടുണ്ട്. ഒരു പരാതിയും കൂടെ ഇനിയിപ്പോൾ കൊടുക്കാനുണ്ട്. അതുപോലെ ക്രൈംബ്രാഞ്ചിനും ഉടനെ തന്നെ ഒരു പരാതി കൊടുക്കുന്നുണ്ട്. കാരണം എൻ്റെ ഈ 47 പവൻ തട്ടിയെടുത്ത ശേഷം അവരുടെ നിരവധി പരാതികൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ എത്തിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പ്രസ് മീറ്റിലൂടെ ഇവരുടെ സ്വർണം എവിടെയാണുള്ളതെന്നുള്ളത് ഇവർക്ക് 3 പേർക്ക് അറിയാം. പ്രശാന്ത്, പ്രതീഷ്, ഹിന്ദ് ലിയാഖത്ത് അലി. എൻ്റെ FIR ഇട്ട് 1648/2024. HR മാനേജറാണ്. പക്ഷേ HR manager എന്തുകൊണ്ടാണ് ഇവരെ ഞാൻ എൻ്റെ പരാതിയിൽ മ്യൂസിയം പോലീസ് നിൽക്കുമ്പോൾ ഇവർ എല്ലാ ദിവസവും അവിടെ വരുന്നത് ഇവരുടെ കൂടെ, അത് എനിക്കറിയത്തില്ല. അവരുടെ ആ കേസ് എനിക്കറിയില്ല. പക്ഷേ ഇതിന്റെ സ്ഥാപനത്തിന്റെ അപ്പൊ അവരുടെ അക്കൗണ്ട് പരിശോധിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു വാദം. ഞാൻ ഈ ഹിന്ദ് ലിയാഖത്ത് അലിയെ അറസ്റ്റ് ചെയ്യുന്നതിന് 3 ദിവസം മുമ്പ് മ്യൂസിയം പോലീസിന് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവർ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പ്രശാന്തിനും പ്രതീഷിനും ഇവര് ഹിന്ദ് ലിയാഖത്ത് അലിയും പ്രതീഷ് നായരും അഫയറുണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി മാലിയിൽ പോകുന്നു എന്നൊരു എനിക്കൊരു ഇത് കിട്ടി, അറിവ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു പരാതി കൊടുത്തിട്ട് പ്രതീഷിന്റെയും പ്രശാന്തിന്റെയും പാസ്പോർട്ട് പിടിച്ചു വെക്കണമെന്നും ഇവർ നാട് വിടാൻ പാടില്ല എന്നൊരു പരാതി കൊടുത്തിരുന്നു. അതിനുശേഷമാണ് ഇവർ അറസ്റ്റ് ചെയ്തത്. ഞാൻ ഒരു കേസ് കൊടുത്ത സമയത്ത് 2 മാസത്തോളം ഞാൻ കയറി ഇറങ്ങിയിട്ട് FIR ഇട്ടു. FIR ഇട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് മൊഴിയെടുത്തു. മൊഴിയെടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് കേസ് എടുക്കുന്നില്ല. അതെന്താണ് കാര്യമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എല്ലാ ദിവസവും മൊഴിയെടുത്ത് അങ്ങനെ മാറ്റി വയ്ക്കാൻ പറ്റില്ല. FIR register ചെയ്യണമെന്ന് പറഞ്ഞു പോകും എല്ലാ ദിവസവും. അവസാനത്തെ നിമിഷമാണ് ഇവർ FIR ഇട്ട് FIRന്റെ 3-ന്റെ അന്ന് ഇവർ മുൻകൂർ ജാമ്യം എടുത്തു. FIR ഇട്ടിട്ടുണ്ട്, ഇവർ മുൻകൂർ ജാമ്യത്തിലാണ്. പക്ഷെ അതിന്റെ ക്രൈം അവർ ചെയ്തിട്ടുണ്ടോ എനിക്ക് അറിയത്തില്ല അതിനെക്കുറിച്ച്. അത് ഈ സൂര്യ ഫിനാൻസിലാണ് എൻ്റെ അടുത്ത് ക്യാഷ് അടയ്ക്കാൻ പറയുന്നത്. ഇല്ല, മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ അവർ എഴുതി വെക്കും എനിക്ക് ഇന്ന ദിവസം സ്വർണം തരാമെന്ന്. പക്ഷെ ഞാൻ പൈസ അടയ്ക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ പറയും ഇവിടെ അടയ്ക്കാൻ പറ്റില്ല, സൂര്യ ഫിനാൻസിലാണ് അടയ്ക്കേണ്ടതെന്ന് പറയും. ഞാൻ പറയില്ല, ഞാൻ ലൂപ്പേഴ്സ് മിനി ലിമിറ്റഡാണ് സ്വർണം പണയം വെച്ചത്, എനിക്ക് അവിടെ അടയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ തർക്കത്തിലായി അവസാനം എനിക്ക് സ്വർണം തരില്ല എന്നുള്ളവർ ഉറപ്പായിട്ട് പറഞ്ഞതിന് ശേഷം മാത്രമാണ് കേസെടുത്തത്. അത് കരിമം.
കരിമത്താണ്.
ആ അതെ അതെ, അവര് എൻ്റെ സ്വർണം അവിടെയാണ് വെച്ചതെന്നാണ് അവർ പറയുന്നത്.
ഇവരായിട്ടുള്ള കോണ്ടാക്ട് ഉണ്ടാവും.
ഞാൻ ലൂപ്പേഴ്സിൽ വെച്ചു, അവർ മറുപണയം വെച്ചെന്നാണ് പറയുന്നത്,
ഇവരവിടെ സൂര്യ ഫിനാൻസ് വെച്ചു.
വെച്ചു എന്നാണ് അവർ പറയുന്നത്.
ഫാമിലി അവിടെ അടച്ചു. സൂര്യ ഫിനാൻസ് ഫാമിലി
ഞാൻ പോയില്ല, കാരണം എനിക്ക് പോകാൻ പറ്റില്ല. കാരണം
ഇവിടെ അടയ്ക്കും.
അത് റിക്കവറി ചെയ്തെടുക്കേണ്ടത് പോലീസാണ്. ഇല്ല, അതുപോലെ എൻ്റെ കേസ് FIR ഇട്ട് അവർ മുൻകൂർ ജാമ്യം എടുത്ത് നിൽക്കുകയാണ്. എനിക്ക് അതിനുശേഷം എനിക്ക് അതിനകത്ത് എനിക്ക് ഒരു തീരുമാനം അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ഒരു വിവരാവകാശം കൊടുത്തിട്ടുണ്ട്, എൻ്റെ കേസിൻ്റെ ഇതെവിടെ വരെ ആയി എന്ന് പറഞ്ഞിട്ടൊരു വിവരാവകാശം ഇട്ടിട്ടുണ്ട് ഇപ്പം ഞാൻ. അതെ, പക്ഷേ ഇവിടുത്തെ SI നല്ല ആളാണ്. ഞാൻ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ബിബിൻ എന്ന് പറഞ്ഞ ആളാണ് ഞാൻ കൊടുത്ത പരാതിയിന്മേൽ ഇവരെ മൂന്നുപേരെ അറസ്റ്റ് ചെയ്തത്. പുള്ളിയെടുത്ത് ഞാൻ കാര്യം പറഞ്ഞു, സാറ് എനിക്ക് നീതി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സാർ പറഞ്ഞു അന്വേഷിക്കാം, അന്വേഷിച്ചിട്ട് നടപടി എടുക്കും എന്ന് എനിക്ക് ഉറപ്പ് തന്നിരുന്നു.
അറസ്റ്റ് ചെയ്ത് എങ്ങനെ റിമാൻഡ് ആയിട്ടുണ്ടോ?
ഹിന്ദി ന്യായത്തിൽ അറസ്റ്റ് ചെയ്ത എൻ്റെ പരാതി കൊടുത്ത് 3 ദിവസം കഴിഞ്ഞിട്ടാണ്. പക്ഷെ ഹിന്ദി അതെ, അതായത് ഞാൻ മെയ് മാസം 20-ാം തീയതി 2024 ഞാൻ സ്വർണം പണയം വെക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും എന്നെ വിളിച്ചിട്ട് ഗോൾഡ് ഇൻട്രസ്റ്റ് അടയ്ക്കണം. അപ്പോൾ തന്നെ എനിക്ക് ഡൗട്ട് തോന്നി, ഒരു സ്ഥാപനത്തിലും വെച്ചതിന് പിറ്റേ ദിവസം ഒരു ഗോൾഡിൽ ഇൻട്രസ്റ്റ് അടയ്ക്കണം. പക്ഷെ അപ്പോൾ എത്രയും പെട്ടെന്ന് എനിക്ക് എടുത്ത് മാറ്റണമെന്നായിരുന്നു. അപ്പോൾ ഞാൻ ഓഗസ്റ്റ് 1-ാം തീയതി കൊണ്ടുവന്ന് 1 ലക്ഷം രൂപ പലിശ അടച്ചു. അപ്പോൾ സെപ്റ്റംബർ 30 ഞാൻ ഗോൾഡ് എടുക്കാൻ പോയി. ഗോൾഡ് എടുക്കാൻ ക്യാഷുമായിട്ട്, ലിക്വിഡ് ക്യാഷുമായിട്ടാണ് പോകുന്നത്. വേറെ സ്ഥാപനത്തിലേക്ക് മാറ്റാനാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഗോൾഡ് ഇല്ല, ഗോൾഡ് വിറ്റെന്നാണ് പറഞ്ഞത്. അതെ സാർ, 4 മാസമായിട്ടേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പലിശ അടച്ചു. അപ്പോൾ 30-ാം തീയതി ഞാൻ ചെന്നപ്പോൾ എനിക്ക് തരില്ല എന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഞാൻ പുതിയ ഗോൾഡ് വാങ്ങിത്തരാം, 16-ാം തീയതിക്കകത്ത് വരാൻ പറഞ്ഞു. 16-ാം തീയതി വരെ ഞാൻ വെയിറ്റ് ചെയ്തു. 16-ാം തീയതി ഞാൻ പോയി ഗോൾഡ് തരാമെന്ന് പറഞ്ഞിട്ട് ശരി അവർക്ക് നഷ്ടപ്പെട്ടെങ്കിൽ പോട്ടെ, ഇതേപോലെ സെയിം പാറ്റേൺ വാങ്ങി തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ 16-ാം തീയതി ഞാൻ ചെല്ലുമ്പോൾ അവർ തരുന്നില്ല, അവരവിടെ ഇല്ല. അതെ അതെ, ഇല്ല, കേസെടുത്തിട്ടില്ല. ആത്മഹത്യ ചെയ്യാൻ കാരണം എനിക്ക് പെട്ടെന്ന് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതുണ്ടായ ഒരു ഇതാണ്. അവര് അവിടെ എല്ലാ സമയവും അവിടെ ഉണ്ടാവും. അവരെപ്പോഴും ഈ MDയുടെ റൂമിലായിരിക്കും ഞാൻ ചെല്ലുമ്പോൾ. അന്ന് എനിക്കറിയത്തില്ല അവരാരായിരുന്നു എന്ന്. ഇപ്പോഴാണ് അവർ HR മാനേജറാണെന്ന് അറിയുന്നത്. അക്സെപ്റ്റ് ചെയ്തു. കാരണം സെയിം പാറ്റേൺ ഏകദേശം അത്രയൊന്നും കിട്ടിയില്ലെങ്കിലും കുറേയൊക്കെ ഏകദേശം ഒരു സെയിം പാറ്റേൺ, കല്യാണ ആഭരണമാണ്, അതിനകത്ത് താലിമാലയുണ്ട്, ഒരു വെഡ്ഡിങ് മോതിരമുണ്ട്. അപ്പോൾ അതെല്ലാം സെയിം ഏകദേശം വാങ്ങിത്തരാമെന്നാണ് പറഞ്ഞിരുന്നത്. മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അവർ. പൈസ അപ്പോഴടയ്ക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഗോൾഡ് കണ്ടതിന് ശേഷം, ഒറിജിനൽ ഗോൾഡ് ആണോ എന്ന് അറിഞ്ഞതിന് ശേഷം അപ്പം തന്നെ ക്യാഷ് അടയ്ക്കാമെന്ന് പറഞ്ഞു.
വാഗമൺ സ്പൈസസ്, വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ. ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.